അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലർ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Parade will advance in review order. By the center. Quick march.
ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത് അബിത്ത് B.
Anchal east government higher secondary സ്കൂളിൽ നടന്ന എസ്.പി.സി കേഡറ്റുകളുടെ പരേഡിൽ പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലറാണ് സല്യൂട്ട് സ്വീകരിച്ചത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ രാജ്യത്തിന് മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെയും പൂർണ്ണമായ ഒരു പിന്തുണ ഉണ്ടാകണം. അത് നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എസ്ഐമാരായ ഷെഫിൻ, രാജീവ, പ്രിൻസിപ്പൽമാരായ അനസ് ബാബു, P mini, Aju P Thampi, SMC chairman B Ajayan, PTA president Soju, mother PTA president T N Ancy തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന എസ്പിസി പദ്ധതിയിലൂടെ മൂല്യബോധമുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ കഴിഞ്ഞതായി അധ്യാപകരും ചൂണ്ടിക്കാട്ടി. മികച്ച ടീം ലീഡർമാരെയും പരിശീലനം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Anchal.